ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഇൻകം കുറഞ്ഞുകൊണ്ടുവരികയാണ്. അതേസമയം ക്രെഡിറ്റ് കാർഡ്, ലോൺ എന്നിവയുടെയൊക്കെ ഭാരം അവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് മിഡിൽ ക്ലാസിന്റെ ഇൻകം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ലക്ഷറി കാറുകളുടെ വിൽപ്പന വളരെയധികം മുന്നേറുകയാണ്. അപ്പൊ ഇത് ആരാണ് വാങ്ങുന്നത്? Rich and upper middle class ആൾക്കാരാണ് ഇവയെല്ലാം വാങ്ങുന്നത്. അവരുടെ കയ്യിൽ അതെല്ലാം വാങ്ങാനുള്ള പണമുണ്ട്. അവരെല്ലാം ലക്ഷറി ഐറ്റങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവരുടെ ഇൻകം വർദ്ധിച്ചു വരികയാണ്, അവർക്ക് അതെല്ലാം വാങ്ങാനുള്ള ഇൻകം ഉണ്ട് എന്നാണ്. മിഡിൽ ക്ലാസ് അവരുടെ ദിവസേനയുള്ള ചെലവുകൾക്ക് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ പണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ ഇൻകം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ rich പീപ്പിൾ എന്ന് പറയുന്നവർ വളരെ പെട്ടെന്ന് റിച്ചായവരൊന്നുമല്ല. അവർ അതിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ളവർ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവരുടെ മൈൻഡ് സെറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ മൈൻഡ് സെറ്റിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്കും മുന്നേറാൻ സാധിക്കും. നമ്മൾ പഠിക്കുന്ന ഒരു കാലഘട്ടം മുതൽ തന്നെ നിങ്ങൾ പഠിച്ച് വലുതായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലിയൊക്കെ വാങ്ങാമെന്ന് നമ്മുടെ പേരൻസ് നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ധാരണയിലാണ് എല്ലാവരും വളരുന്നതും. എന്നൊരു കാര്യം മനസ്സിലാക്കുക, ആ ഒരു അഡ്വൈസ് നമ്മൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള മിഡിൽ ക്ലാസ് ആയിട്ടിരിക്കാൻ പറ്റും. എന്നാൽ നമുക്കൊരു rich ആകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഇന്ന് പി എച്ച് ഡി എടുക്കുന്ന എല്ലാവരും rich പീപ്പിളൊന്നും അല്ല. ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് എങ്ങനെ അതിജീവിക്കാൻ പറ്റും, എങ്ങനെ ഇൻകം ഉണ്ടാക്കാൻ പറ്റും, ഇതിന് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ബിസിനസ്സുകൾ നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള അഞ്ച് ബിസിനസ് ആശയങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ, ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ബിസിനസ് ആശയങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ഒരാളിന് ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് മുടക്കാൻ എന്തായാലും കയ്യിൽ കാണില്ല. ഇപ്പൊ എല്ലാവരും ചിന്തിക്കുന്നത്, എല്ലാവരും ആലോചിക്കുന്നത് എങ്ങനെ ഒരു കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് ആരംഭിച്ച് അതെങ്ങനെ സക്സസ് ആക്കി എടുക്കാം എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ബിസിനസ് ആശയങ്ങളാണ് പലരും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ബിസിനസ്സിനെ പറ്റിയിട്ട് യാതൊരു അറിവും ഉണ്ടായിരിക്കില്ല. ഇതെങ്ങനെ ആരംഭിക്കുക, അതിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളൊന്നും ഒട്ടുമിക്ക പേർക്കും അറിയത്തില്ലായിരിക്കും. നമ്മൾ തന്നെ ചില ബിസിനസ് ആശയങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, ഇതിൽ നിന്ന് ഇത്ര ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, എങ്കിൽ പിന്നെ നിങ്ങൾ ആ ഒരു ബിസിനസ് ചെയ്ത് കാണിക്കുമെന്നൊക്കെ പറയുന്നവരുണ്ട്. ആ ബിസിനസ്സിനെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തത് കൊണ്ടും അതിൽ നിന്നും ഇൻകം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അവർക്ക് അറിയില്ലാത്തത് കൊണ്ടുമാണ് അവർ അങ്ങനെ ചോദിക്കുന്നത്. അതേസമയം ആ ബിസിനസ്സിനെ പറ്റി എന്തെങ്കിലും ഐഡിയ ഉള്ള ഒരാൾ ഒരിക്കലും അങ്ങനെ ചോദിക്കില്ല. കാരണം അവർക്കറിയാം ആ ബിസിനസ്സിൽ നിന്നും അത്രത്തോളം പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഒരു ബിസിനസ്സിന്റെ മാർക്കറ്റിങ്ങും ആ ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അത്തരം വലിയ നോളജ് ഒന്നും ഇല്ലാതെ തുടങ്ങാൻ പറ്റിയിട്ടുള്ള ബിസിനസ്സാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ജോലി ചെയ്ത് നല്ലൊരു ഇൻകം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ അത് എവിടെ തിരിയണം, എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. നിങ്ങളെ കൊണ്ട് ആൾക്കാരെ എംപ്ലോയീസുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചാൽ അത് തന്നെ നിങ്ങൾക്കൊരു ബിസിനസ്സായിട്ട് എടുക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് നമുക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡ് എടുക്കാം.
ഒരു വീട് ഉണ്ടാക്കുന്നതിന്, ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം തൊഴിലാളികൾ നമുക്ക് ആവശ്യമായിട്ട് വരും. മിക്ക ആളുകൾക്കും ഇവരെ എവിടെ നിന്ന് കണ്ടെത്തണമെന്ന് അറിയില്ല. ഒരു ഏജൻസി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ലേബേഴ്സിന്റെ കോൺടാക്ട്സ് ആണ്. അത്രയും ലേബേഴ്സുമായിട്ട് നിങ്ങൾ ഒരു കോൺടാക്ട് ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഈ ഒരു സർവീസ് ആൾക്കാർക്ക് നൽകുന്നതിലൂടെ നിങ്ങൾക്കൊരു എമൗണ്ട്, ഒരു ഫീസ് അവിടെ കിട്ടും. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതുപോലെ എല്ലാ ഫീൽഡിലും എംപ്ലോയീസിനെ ആവശ്യമായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു സർവീസായിട്ട് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫീൽഡ് സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ ആവശ്യമായിട്ടുള്ള എംപ്ലോയീസിനെ ആൾക്കാരിൽ എത്തിക്കുന്ന ഒരു സർവീസ് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അങ്ങനെ ഒരു ഏജൻസി തുടങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് അതിലൂടെ ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് വലിയ നോളേജിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. വലിയൊരു ഇൻകം നിങ്ങൾ ഇതിനു വേണ്ടി മുടക്കേണ്ട ആവശ്യവുമില്ല. മാത്രമല്ല ഈ ഒരു ബിസിനസ് നിങ്ങൾക്കൊരു പാർട്ട് ടൈം ആയിട്ടും ചെയ്യാൻ പറ്റും. മറ്റേതെങ്കിലും ഒരു ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സർവീസും ചെയ്യാൻ പറ്റും. അടുത്ത ഒരു ബിസിനസ് എന്ന് പറയുന്നത് റെന്റിങ് ഔട്ട് എക്യുപ്മെന്റ്സ് ആണ്. നിങ്ങൾ ചെറിയ രീതിയിലാണ് ആരംഭിക്കുന്നതെങ്കിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിന് ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സുകളൊക്കെ നിങ്ങൾക്ക് റെന്റിന് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു ഷോപ്പ് നിങ്ങൾക്ക് ആരംഭിക്കാം. ആദ്യം നിങ്ങൾ ചെറിയ രീതിയിൽ കുറച്ച് പ്രോഡക്റ്റുകൾ മാത്രം എടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് ആരംഭിക്കുക. കുറച്ച് ടൂളുകൾ മാത്രം എടുക്കുക. അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് വലിയ വലിയ ടൂൾസുകളൊക്കെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഡ്രില്ല് മെഷീൻ, ഹാമർ അങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റംസും ഇതിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ ഉൾപ്പെടുത്താം. ഇങ്ങനെ ചെറിയ രീതിയിൽ ആരംഭിച്ചതിന് ശേഷം നല്ലൊരു പ്രോഫിറ്റൊക്കെ ഉണ്ടായിട്ട് നിങ്ങളുടെ ബിസിനസ് വലിയൊരു ലാഭം ഉണ്ടാക്കി എടുക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ട്രാക്ടേഴ്സും ബുൾഡോസേഴ്സും ഒക്കെ വെച്ചിട്ട് അത് വലിയ രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അതൊക്കെ റെന്റിന് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ആരംഭിച്ച് വലിയ രീതിയിൽ എത്തിയ ആളുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ കൺസ്ട്രക്ഷൻ ഫീൽഡ് എന്ന് പറയുന്നത് എണ്ണൂറ് ബില്യൺ ഡോളർ കടന്നിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടു കൂടി അത് രണ്ടായിരം ബില്യൺ കടക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അതിന്റെ പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ട് എന്ന ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായി കാണും. ചെറിയ ചെറിയ എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങി അതിങ്ങനെ റെന്റിന് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് സൈഡായിട്ടുള്ള ഒരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ തുടക്കത്തിൽ വലിയ വലിയ എക്യുപ്മെന്റ്സുകളൊന്നും നിങ്ങൾ വാങ്ങിച്ച് വെക്കേണ്ട. ചെറിയ ചെറിയ ഡ്രില്ലിംഗ് മെഷീനോ ഹാമറുകളോ പിക്കാസുകളോ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ വാങ്ങി വെച്ചാൽ മതി. പിന്നീട് നിങ്ങളത് കുറെ കൂടി വളർത്തിക്കൊണ്ടുവരിക. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം തീർച്ചയായിട്ടും ഇതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അടുത്തായിട്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ബിസിനസ് എന്ന് പറയുന്നത് selling package drinking water business ആണ്. ചൈനയിലെ ഒരു റിച്ചസ്റ്റ് മാൻ എന്ന് പറയുന്ന സോങ് ഷങ്ഷാൻ എങ്ങനെയാണ് rich ആയതെന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം ഒരു ബോട്ടിൽഡ് വാട്ടർ കമ്പനി ആരംഭിച്ച് അതിലൂടെയാണ് അദ്ദേഹം ലാഭമുണ്ടാക്കിയതും ഒരു rich മാനായി തീർന്നതും. ഫിഫ്റ്റി ബില്യൺ ഡോളറിന്റെ ഒരു നെറ്റ്വർക്കാണ് അദ്ദേഹം ബിൽഡ് ചെയ്തത്. നല്ലൊരു പ്രോഫിറ്റും നല്ലൊരു മാർജിനും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ എന്ന് പറയുന്നത്. തേർട്ടി ഫോർ പെർസെൻറ്റേജ് വരെയും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ബിസിനസ്സുകളെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇതിൽ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായിരിക്കും. മാനുഫാക്ചറിങ് യൂണിറ്റും മാർക്കറ്റിംഗ് എക്സ്പെൻസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ചെലവുകൾ ഇതിൽ കൂടുതലായിട്ട് വരും. എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ മുതൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ പക്കൽ അഞ്ച് ലക്ഷം രൂപ മുടക്കാനില്ല, അത്രത്തോളം മുടക്കി നിങ്ങൾക്ക് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു സീറോ ഇൻവെസ്റ്റ്മെന്റിന്റെ ബിസിനസ് ഇനി പരിചയപ്പെടുത്താം. Selling your skills. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ഏൺ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഏൺ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചാണ് ഈ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യേണ്ടത്. പലർക്കും പലതരത്തിലുള്ള കഴിവുകളായിരിക്കും. ചിലർക്ക് പാട്ട് പാടാൻ അറിയാം, ചിലർക്ക് ചിത്രം വരയ്ക്കാൻ അറിയാം, ചിലർക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ അറിയാം, വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയാം, ഫോട്ടോഷോപ്പ് അറിയാം, ചിലർക്ക് കണ്ടന്റ് റൈറ്റിംഗ് അറിയാം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം മുതൽ മൂവായിരം വരെയൊക്കെ അതിലൂടെ ഏൺ ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾക്ക് കിട്ടുന്ന വർക്കിനനുസരിച്ചായിരിക്കും അതിൻ്റെ പേയ്മെന്റ് വരുന്നത്. അതിൻ്റെ ഡ്യൂറേഷൻ അനുസരിച്ച് അതിൻ്റെ റേറ്റിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അയ്യായിരവും പതിനായിരവും ഒക്കെ കിട്ടുന്ന വർക്കുകളുണ്ട്. ഒരു മാസം ഒരു എട്ട് പത്ത് വീഡിയോ എഡിറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരു ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ അതിൽ നിന്നും ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിത് പല ടൈപ്പ് വീഡിയോകൾ ചെയ്യാൻ സാധിക്കും. ഓരോ കമ്പനികളുടേത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് അവരുടെ വീഡിയോകൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കല്യാണ വീഡിയോകൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. സ്റ്റുഡിയോകളൊക്കെ നടത്തുന്നവരെ സമീപിച്ചതിന് ശേഷം അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അവർ പുറത്തു കൊടുത്തായിരിക്കും പലരും വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ സമീപിച്ചിട്ട് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റേറ്റിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ വളരെ പെട്ടെന്ന് തന്നെ, ഒരുപാട് സമയമൊന്നും, എപ്പോഴും അവർക്ക് അത്യാവശ്യം എന്ന് പറയുന്നത് വർക്ക് വളരെ പെട്ടെന്ന് അവർക്ക് കിട്ടണം. പലരും വൈകിപ്പിക്കുകയാണ് ചെയ്യുക. ഒരുപാട് വർക്കുകളൊക്കെ എഡിറ്റ് ചെയ്യുന്നവർ ഈ വർക്കുകൾ എത്രയെങ്കിലും നാൾ കഴിഞ്ഞിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് കൊടുക്കാം, അതും കുറഞ്ഞ നിരക്കിൽ നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞ് അവരെ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വർക്ക് കിട്ടും. അപ്പോൾ സ്ഥിരമായിട്ട് അവരുടെ വർക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരു മൂന്നാല് പേര് നിങ്ങൾ സമീപിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ടന്റുകൾ ഓരോ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടും അതിലൂടെ ഇൻകം ഉണ്ടാക്കാൻ സാധിക്കും. അതിൻ്റെയൊക്കെ ധാരാളം വീഡിയോകൾ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെബ്സൈറ്റുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടും നിങ്ങളുടെ കണ്ടന്റുകൾ അതിൽ പങ്കിടാം. അതിലൂടെയും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അതിൻ്റെയൊക്കെ വീഡിയോകളും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇൻകം ഉണ്ടാക്കുന്നവരുണ്ട്. അവർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത്തരം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി ഓൺലൈൻ വഴി തന്നെ അത് സെയിൽ ചെയ്യുന്നവരുണ്ട്. സോഷ്യൽ മീഡിയ അതിനെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കഴിവാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അത്തരം ബിസിനസ്സുകൾ ചെയ്തുകൊണ്ട് ധാരാളം ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഇതിന് വലിയ ഇൻകം ഒന്നും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് അടുത്തായിട്ട് അഞ്ചാമതായിട്ട് മാർക്കറ്റിംഗ് ഏജൻസിയാണ്. ഇപ്പോൾ ഏതൊരു ബിസിനസ് എടുത്താലും ആ ഒരു ബിസിനസ് ഗ്രോ ചെയ്യുന്നതിന് ഒരു മാർക്കറ്റിംഗ് തീർച്ചയായിട്ടും ആവശ്യമാണ്. നല്ല മാർക്കറ്റിംഗ് ഇല്ലാതെ യാതൊരു ബിസിനസ്സും ഇമ്പ്രൂവ് ആകില്ല. ഇപ്പം നമ്മളൊരു ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബിസിനസ് നമ്മൾ ചെയ്യുന്നു എന്ന് മറ്റുള്ളവർ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇന്ന് സോഷ്യൽ മീഡിയ യുഗമാണ്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് ഇവിടെ വലിയധികം സാധ്യതകളാണുള്ളത്. നിങ്ങൾ ഏത് ബിസിനസ് ചെയ്താലും നിങ്ങൾക്കത് സോഷ്യൽ മീഡിയ വഴി മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു മാർക്കറ്റിംഗ് ഏജൻസി തന്നെ ആരംഭിക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങളിങ്ങനെ ഒരു മാർക്കറ്റിംഗ് ഏജൻസി തുടങ്ങിയാൽ ഏതെങ്കിലും ഒരു ബിസിനസ് ആരംഭിക്കുന്നവർ, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ആരംഭിക്കുന്നവർക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഒരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ ഈ പറഞ്ഞ അഞ്ച് ബിസിനസ്സുകളിൽ ഏതെങ്കിലും ഒന്ന് തന്നെ നിങ്ങൾ ചെയ്യണമെന്നൊരു നിർബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല. കാര്യം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത്, നിങ്ങളുടെ മനസ്സിന് ചെയ്യാൻ താല്പര്യമുള്ളത്, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് വെച്ചുകൊണ്ട്, നിങ്ങളുടെ കഴിവ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് ആ ഒരു ബിസിനസ്സാണ് തീർച്ചയായിട്ടും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അത് ഏത് ബിസിനസ് ആയാലും നിങ്ങൾക്ക് അതെടുത്ത് ചെയ്യാവുന്നതാണ്. ഒരുപാട് വർഷം റൺ ചെയ്യുന്ന ഒരു ബിസിനസ് ആയിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് മാത്രം. നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ലോ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ധാരാളം ബിസിനസ് ആശയങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടും ഇതിൽ ഏത് ബിസിനസ് നമുക്കെടുത്ത് ചെയ്യാൻ പറ്റും. സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റിയത്, ലേഡീസിന് ചെയ്യാൻ പറ്റിയത് ഒക്കെ ആയിട്ടുള്ള ബിസിനസ്സുകളുണ്ട്. അതൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റിയാണ്, ഒരു മെഷീൻ പോലും ആവശ്യമില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ധാരാളം ബിസിനസ്സുകളുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ മുഴുവൻ ഡീറ്റെയിലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കി നിങ്ങൾ വലിയ രീതിയിൽ റിച്ചായി കഴിയുമ്പോൾ നിങ്ങൾക്കും ലക്ഷറി കാറും കാര്യങ്ങളും ഒക്കെ വാങ്ങാൻ പറ്റും. ലക്ഷറി ലൈഫിൽ നിങ്ങൾക്കും ജീവിക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോഴേ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുക, മടിച്ചിരിക്കരുത്. ഞാൻ ഏത് ബിസിനസ് ചെയ്യും, എങ്ങനെ മാർക്കറ്റ് ചെയ്യും, എന്നെ കൊണ്ട് ഇത് പറ്റുമോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചിന്തിച്ചിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ട് ഒരു റിസർച്ച് നടത്തുക. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇതുവരെയും സാധിച്ചിട്ടില്ല, പക്ഷെ അത് ചെയ്യണമെന്ന് മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏത് ബിസിനസ് ആണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ പ്രയോജനപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.